Hi, Bigg Boss Hotstar voting ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോൾ അൺഒഫീഷ്യൽ പോളിൽ ആരാണ് മുന്നിൽ, ആരാണ് പിന്നിൽ, ആരൊക്കെയാണ് പുറത്തു പോകാൻ സാധ്യത, ഇതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പതിനഞ്ച് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ആ പതിനഞ്ച് പേരാരാണ് എന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ ഏറ്റവും മുന്നിലുള്ളത്, അതായത് അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും മുന്നിലുള്ള താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. anumol ആണ് ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഒരു മാറ്റവുമില്ലാതെ തുടക്കം മുതൽ ഇതുവരെയും anumol അവിടെ ആ സ്ഥാനം പിടിച്ചിരിക്കുന്നു. രണ്ടാം സ്ഥാനം shanavas ഇനാണ്. shanavas ഉം രണ്ടാം സ്ഥാനം മുറുകെ പിടിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനം aneesh ഇനാണ്. aneesh ഉം അതുപോലെ തന്നെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. aneesh ആണ് മൂന്നാം സ്ഥാനം. നാലാം സ്ഥാനം നൂറ. നൂറ ശക്തമായി മുന്നോട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ്. മികച്ച വോട്ടുകൾ നൂറയ്ക്ക് കയറുന്നുണ്ട്. അഞ്ചാം സ്ഥാനം ജിസൈലിനാണ്. ജിസേൽ തുടക്കം മുതൽ തന്നെ അഞ്ചാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ആറാം സ്ഥാനം അവിടെ ഒരു അട്ടിമറി നടന്നിരിക്കുന്നു. renusudhi ആറാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. ഇപ്പോൾ renusudhiയാണ് ആറാം സ്ഥാനം. ഏഴാം സ്ഥാനം ആദിലയാണ്. ആദില ആറാം സ്ഥാനത്തായിരുന്നു, ഇപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. എട്ടാം സ്ഥാനം അവിടെ അക്ബർ തന്നെയാണ്. അക്ബർ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഒൻപതാം സ്ഥാനം ബിന്നിയാണ്. ബിന്നിക്കും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. പത്താം സ്ഥാനം പത്താം സ്ഥാനം അഭിലാഷിനാണ്. അഭിലാഷ് പുറകിലായിരുന്നു, വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി പതിനൊന്നാം സ്ഥാനം പതിനൊന്നാം സ്ഥാനം അപ്പാനി ശരത്തിനാണ്. അപ്പാനി ശരത്ത് ഭേദപ്പെട്ട രീതിയിൽ വോട്ട് പിടിക്കുന്നുണ്ട്, പക്ഷേ പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. പന്ത്രണ്ടാം സ്ഥാനം റന ഫാത്തിമ. റന ഫാത്തിമയ്ക്ക് മികച്ച രീതിയിലുള്ള വോട്ടൊന്നും വരുന്നില്ല, പുറത്തു പോവാൻ സാധ്യത കൂടുതലാണ്. ഇനി പതിമൂന്നാം സ്ഥാനം അവിടെ ആര്യനാണ് നിൽക്കുന്നത്. ആര്യനും ഈ പറഞ്ഞതുപോലെ പുറത്തേക്കുള്ള വഴി ഏകദേശം തുറന്നിട്ടുണ്ട്. അതുപോലെ പതിനാലാം സ്ഥാനം ഒനിയൽ സാബു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വ്യക്തിക്കും പുറത്തേക്ക് വളരെ സാധ്യത കൂടുതലാണ്. ഇനി പതിനഞ്ചാം സ്ഥാനം അവിടെ ശൈത്യയാണ്. തീർച്ചയായും ശൈത്യയ്ക്ക് ഈ ആഴ്ച biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങാം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായും ഈ ഒരു പാറ്റേൺ തന്നെയായിരിക്കും ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിലും പ്രതിഫലിക്കുക. ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഈ ആഴ്ച ഒന്നോ രണ്ടോ പേരല്ല പുറത്തു പോകുന്നത്, മൂന്നോ നാലോ പേർ പുറത്തു പോവും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയാം. ഒരുപക്ഷെ വോട്ടിങ്ങിൽ മുന്നിലുള്ള renusudhiയെ പുറത്താക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അതിന്റെ കാരണം വോട്ടിന്റെ കുറവല്ല, അത് വേറെ കാര്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ ഒരാൾ renusudhi, മറ്റ് മൂന്ന് പേർ, അതാരൊക്കെയാണ്? മിക്കവാറും അവസാനത്തുള്ള മൂന്ന് പേരായിരിക്കും. അങ്ങനെയാണെങ്കിൽ ശൈത്യ, ഒനിയൽ സാബു, ആര്യൻ ഇവരായിരിക്കും പുറത്തു പോവുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.